നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് ഈ ടി ജി നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം ദൃശ്യമാധ്യമങ്ങളിൽ ലൈവ് പ്രോഗ്രാം കാണിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിരുന്നു. എന്നാൽ ഇന്നലെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം വിളിക്കുകയും ആ പൈസ വാങ്ങിക്കാവുന്ന പോലെ വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അതേ തൂക്കത്തിൽ തന്നെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് ഈ നന്ദകുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം വീണ്ടും വന്നിരിക്കുന്നു. കാരണം അദ്ദേഹം പറയുന്ന ചില വാക്കുകളൊക്കെ ഒന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ശോഭാ സുരേന്ദ്രനെ ഇദ്ദേഹം പ്രതിരോധിക്കുന്നത് എന്നുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ സമയത്തായിരുന്നു ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശോഭാ സുരേന്ദ്രനെതിരെ ചില ആരോപണങ്ങളൊക്കെ വന്നത്. ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ അതിൻ്റെ വോയിസ് ക്ലിപ്പ് അടക്കം പല വേദികളിലും പല പൊതുവേദികളിലും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ രോഷം കൊണ്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ വക്താക്കളെ പല വേദിയിലും അപമാനിക്കുകയും അല്ലെങ്കിൽ ഈ കേന്ദ്രത്തിൻ്റെ അധികാരത്തിൻ്റെ ഹുങ്ക് കൊണ്ട് വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ചില പരാമർശങ്ങളിലൂടെയൊക്കെ ഇവർ പല വേദികളിലും ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഒരു മാസ് പരിവേഷമൊക്കെ ഉള്ളൊരു ആ ഒരു പവറൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് ഇത്രയധികം രൂക്ഷമായ ഭാഷയിൽ അല്ലെങ്കിൽ വിമർശിക്കുമ്പോഴത്തേക്ക് ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടതും പ്രിയപ്പെട്ട എൻ ഡി എയുടെ സ്ഥാനാർത്ഥി തന്നെയാണ്. എന്തായാലും ആലപ്പുഴയിൽ വിജയിക്കുമെന്നൊക്കെ ഉള്ള ആ ഒരു കീർവാണമൊക്കെ മുഴക്കി ഇപ്പോഴത്തെ കൊട്ടിക്കലാശത്തിലൊക്കെ നമ്മൾ കണ്ടിരുന്നു അല്ലേ? ആലപ്പുഴയിൽ ജനങ്ങൾ യഥാർത്ഥ സ്ഥാനാർത്ഥിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ജയിക്കും, ആരിഫ് മൂന്നാം സ്ഥാനത്ത് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ എന്താ പറയുക മ്ലേച്ഛമായ രീതിയിൽ അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം എൻ്റെ മുകളിൽ കയറിയിരുന്ന് മാളിക കെട്ടുന്ന നമ്മുടെ ശോഭാ ചേച്ചിക്ക് ഇതിലും നല്ല പണി ഇനി കിട്ടാനില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇതുപോലത്തെ പിച്ച ചേറ്റത്തരം കാണിക്കുന്ന ലേഡി, വങ്കത്തരം കാണിക്കുന്ന ലേഡി, എൻ്റെ പേരിൽ എന്ത് നടപടി എടുത്താലും ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഭർത്താവിനെ നിലനിർത്തി മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന മോഹൻദാസ് എന്ന് പറഞ്ഞ സംരക്ഷക ഭർത്താവിന്റെ ഭാര്യയുടെ ഭൂമി അടിച്ചെടുത്ത് അതെനിക്ക് വിൽക്കാൻ നോക്കിയ ശോഭാ സുരേന്ദ്രന്റെ ക്വാളിറ്റിയാണ്. ഞാൻ അവരെ വേണ്ടാമെന്ന് വെച്ച് വിട്ടതാണ്. ആര് ആരുടെ എൻ്റെ ആരുടെ അടുത്ത് തരൂലെന്നല്ലേ ഇന്നലെ വെല്ലുവിളിച്ചത്, തന്നിട്ടില്ല. ആരുടെ പണം? എൻ്റെ പത്ത് ലക്ഷം കിട്ടൂലല്ലോ. ഇന്നലെ പറഞ്ഞല്ലോ വേണമെങ്കിൽ മേടിക്കുന്നു, തരൂലെന്നല്ലേ പറഞ്ഞു, മേടിക്കാനല്ലേ പറഞ്ഞു. മേടിക്കാനൊന്നും എനിക്കറിയാഞ്ഞിട്ടല്ല, കാരണം ഈ പണം കൊടുത്തത് ഡൽഹിയിലാണ്. ഡൽഹി പാർലമെന്റ് സീറ്റിൽ ഒരു എഫ് I R register ചെയ്താൽ മതി, ശോഭാ സുരേന്ദ്രന്റെ പണം തരും. കോസ് ഓഫ് ആക്ഷൻ ഡൽഹിയിലാണ്. ശോഭാ സുരേന്ദ്രനെ നിയമ നടപടിയൊന്നും പഠിപ്പിക്കല്ലേ. ഞാൻ അവരെ അവഹേളിക്കേണ്ടെന്ന് ഓർത്തല്ലേ ഇപ്പൊ പണ്ടേ എഫ് I R ഇട്ട് പോയേനെ ഡൽഹി പോലീസിൽ. ഫോർ ട്വന്റി ചീറ്റിങ്, ശോഭ അവിടെ ഒന്ന് ജാമ്യം കൊടുത്തേനെ. ആ ഏത് എന്റെ കളി നടക്കണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ശോഭാ സുരേന്ദ്രൻ മാന്യമായ മാന്യതയുള്ള ലേഡിയാണെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ രജിസ്റ്റേർഡ് ഭർത്താവ് സുരേന്ദ്രൻ, സംരക്ഷക ഭർത്താവ് മോഹൻദാസ്, സംരക്ഷക ഭർത്താവ് അദ്ദേഹത്തിന്റെ ഭാര്യ അറിയാതെ പവർ ഓഫ് അറ്റോർണി വെച്ച് ഭൂമി കൊടുത്തു. ആ ഭൂമി എനിക്ക് വിൽക്കാൻ വരുമോ? അപ്പൊ ആരാ കളിക്കാര്? ശോഭ ഒരു കോടി രൂപ കൊണ്ട് ലെഫ്റ്റനന്റ് ഗവർണറാക്കാൻ വെള്ളത്തിൽ കളഞ്ഞ് എന്റെ പത്തും പോയി, ആകെ കുഴപ്പമായി. ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തൊഴിലുറപ്പ് പോലെയാണെന്ന് ബി ജെ പി സ്ഥാനാർത്ഥിത്വം. ഈ അഞ്ച് വച്ച് ഇരുപത് കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് കടക്കണത് തമിഴ്നാട് വെച്ച് ബ്ലോക്ക് ചെയ്യപ്പെട്ട്, അല്ല കർണാടകയ്ക്കും ഇടയ്ക്ക് വെച്ച്. അത് കടന്നിരുന്നെങ്കിൽ എന്റെ പത്ത് കിട്ടിയേനെ.
അപ്പൊ താങ്കൾ ഇനി കേസ് കൊടുക്കുന്നുണ്ടോ ഈ പൈസക്ക് വേണ്ടി?
പൈസയ്ക്ക് വേണ്ടി കൊടുക്കണമല്ലോ, ആലോചിക്കണം, സമയമുണ്ടല്ലോ.
ഈ പ്രകാശ് ജാവദേക്കറെ ഏത് നടനെയാ അ- അത്തരം കാര്യങ്ങൾ എന്തായി? ആ ന- ഒരു നടനെ സമീപിച്ചു എന്ന് പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങൾ എന്തായി?
അതൊരു പ്രകാശ് ജാവദേക്കറോട് അന്നത്തെ സംസാരത്തിൽ ഇ പി വ്യക്തമായി പറഞ്ഞ്, മുസ്ലിം പിന്തുണ നിങ്ങൾക്കില്ല, സി എ എ ക്രിസ്ത്യാനികളും നിങ്ങളെ കൊണ്ട് കാര്യം നടത്താൻ ഡൽഹിയിൽ അവരിടുന്ന ഡ്രസ്സ് അവിടെ വൈറ്റ് മാറ്റി കാവി അണിഞ്ഞ് മന്ത്രാലയങ്ങളിൽ കയറി ഇറങ്ങും. അത് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കിട്ടാൻ കർദിനാൾ വരെ ചെയ്യും, പാതിരിമാരും ചെയ്യും. മറിച്ച് നിങ്ങൾക്ക് ആ പിന്തുണയും കിട്ടൂല. പാതിരിമാരുടെ മീറ്റിംഗ് പ്രൈം മിനിസ്റ്റർ വിളിച്ചു കൂട്ടി. അതിനകത്ത് ഒന്ന് ഞാൻ പറഞ്ഞ ആൻഡ്രൂസ് ആന്റണിയും മറ്റൊരു ഇ ഡി അന്വേഷണം നേർന്ന ജോയി ആലുക്കാസും നുഴഞ്ഞു കയറി. എങ്ങനെയാ പാതിരിമാരെ കൊണ്ടുപോകാൻ ചാർട്ടേഡ് വിമാനം ചാർട്ട് ചെയ്ത് പാതിരിമാരെ അതിനകത്ത് കയറിയും പോയി. പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ഐ ബിയും കെ ബിയും ഒന്നും ഇത് നോക്കിയില്ലേ?
അത് ഈ നടന്റെ കാര്യം പറഞ്ഞില്ല.
അല്ല, നടന്റെ പേര് പറഞ്ഞ നടന് പിന്നെ എന്നെ കാണുമ്പോൾ ഏ
അത് നടന്റെ പേര് വേണ്ട, ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. നടന്റെ പേരല്ല, മറ്റേ ഡീറ്റെയിൽസ് പറയാമോ?
നടൻ C A C A എതിർക്ക് സി എ എ എതിർക്കുന്ന വിഭാഗം ഉണ്ടല്ലോ, ആ വിഭാഗത്തിൽ വരുന്ന നടനാണ്. സി എ എ ആർക്ക് വേണ്ടി എതിർക്കപ്പെടുന്നത്? ഏ ആ കൂടുതൽ പറയണ്ട. അത് അങ്ങനെ അങ്ങേരെ പല വഴിക്കും ജാവദേക്കർ ഒറ്റയ്ക്കിറങ്ങി ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ പോയി, ടോപ്പ് ലെവൽ വരെ പോയി, അറിയാവുന്ന ഭാഷയിലൊക്കെ സംസാരിച്ചു നോക്കി. പിന്നെ നാലഞ്ച് മോദി എഴുതിക്കൊണ്ടു വന്ന പോലെ മലയാളീകരിച്ചു കൊണ്ടുവന്ന് തട്ടി നോക്കി, ഒന്നും ബലം കണ്ടില്ല. അല്ലാണ്ട് ഒരു B J E P Jayarajan L D F കൺവീനറാണ്. E P Jayarajan ഇപ്പൊ വരാം, ഈ രണ്ട് രാജ്യസഭ ഒഴിവ് വരികയാണ് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ. അതിൽ മിക്കവാറും പ്രതിഷ്ഠിക്കപ്പെടാൻ പോണ ഇ പി ജയരാജൻ, അങ്ങനെ പ്രതിഷ്ഠാമോഹം കൊണ്ട് വെയിറ്റ് ചെയ്യണ E P Jayarajan B J പിയുടെ ഭാഗമായി പോയി അനാഥനാവോ? രണ്ടൊഴിവ് മൂന്നൊഴിവിൽ രണ്ട് എൽ ഡി എഫ് ഒരു യു ഡി എഫും.
പച്ചയ്ക്കാണ് ഈ പറയുന്ന ആള് ശോഭാ സുരേന്ദ്രനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ഭാഷയൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇത്തരത്തിൽ ധൈര്യപൂർവം വെല്ലുവിളിച്ച് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ ഏത് തരത്തിലുള്ള നടപടികളായിരിക്കും ഇവർ സ്വീകരിക്കാൻ പോകുന്നത്? കാരണം ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ് ശരിയാ, ഇന്നല്ലെങ്കിൽ നാളെ ആണെങ്കിലും അത് ജനത്തിന്റെ മുന്നിൽ ഇതുപോലത്തെ രൂപത്തിലൊക്കെ കൊണ്ടുവന്നിട്ട് അത് പറയിപ്പിക്കും. അത് സത്യമാണ്. എന്തായാലും ഈ ജനങ്ങൾ എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അവസാന നിമിഷം, ഈ ഇലക്ഷൻ അവസാന സമയത്താണ് ഇത്തരത്തിലുള്ള ചില ചില വെട്ടിപ്പിൻ്റെ കഥകളുമായിട്ട് ഈ നന്ദകുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം ഇപ്പൊ ദൃശ്യമാധ്യമങ്ങളിൽ ലൈവായിട്ട് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാ ചാനലിലും ഇപ്പം ഇദ്ദേഹത്തിന്റെ വാർത്തയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കേരളത്തിലെ ഒരു വനിതാ നേതാവ് എൻ ഡി എ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രി വരെ ആകാം ചാൻസ് ഉള്ള എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ആക്കിക്കളയാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില കോപ്രായങ്ങളും കാണിച്ചിട്ട് ഈ കൂട്ടർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അത് ജനങ്ങൾ നല്ല പോലെ തന്നെ മനസ്സിലാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ കാഴ്ചവെക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ ഇവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാൻ സാധിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ആരോപണം അതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കാരണം നമുക്കറിയില്ലല്ലോ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവരുടെ പിന്നാമ്പുറത്തൊക്കെ നടക്കുന്നതെന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ സ്വന്തം Venice to entertainment.